നമസ്കാരം. ക്രൈം എന്ന പ്രസിദ്ധീകരണം ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുണ്ടാവുകയും ക്രൈം നന്ദകുമാർ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുള്ള സംഭവം ഏതാണെന്നറിയാമോ? 1999 ജൂൺ 30-ന് അർദ്ധരാത്രി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന EK നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം പോലീസ് കമ്മീഷണറും കോഴിക്കോട് പോലീസ് കമ്മീഷണറും ചേർന്ന് എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കടത്തി ജയിലടച്ച് എന്നെ കൊല്ലാൻ ശ്രമിച്ചതാണ് ക്രൈമിനെ ഇത്രയധികം എസ്റ്റാബ്ലിഷ് ചെയ്തത്, എനിക്ക് ഇത്രയും പബ്ലിസിറ്റി കിട്ടിയിട്ടുള്ളത്. ഞാൻ രക്ഷപ്പെട്ടത് തലനാരിഴ വ്യത്യാസത്തിലാണ്. എന്തായിരുന്നു കാരണം എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം? ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ അന്നത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശി 1 കോടി രൂപ വാങ്ങി കേസ് അട്ടിമറിച്ചു എന്ന് ഞാൻ വാർത്ത ചെയ്തു. മാത്രമല്ല, മുസ്ലിം ലീഗ് നേതാവായിരുന്ന കുഞ്ഞാലിക്കുട്ടി ആ കേസിൽ പ്രതിയാണെന്നുള്ള സുപ്രധാനമായ രേഖ പി ശശി പൂഴ്ത്തിവെച്ച് ഈ കുഞ്ഞാലിക്കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അങ്ങനെ തട്ടിപ്പ് നടത്തുന്ന കാര്യം ഞാൻ പുറത്തു കൊണ്ടുവരികയും ആ രേഖ പി ശശിയുടെ മേശയിൽ നിന്നും പൊക്കിയെടുത്ത് ഞാൻ അത് പൂർണ്ണമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് എനിക്കെതിരെ കേസെടുത്തതിന് കാരണം. കുഞ്ഞാലിക്കുട്ടി അന്ന് കിരീടം വെക്കാത്ത ഒരു രാജകുമാരനായിരുന്നു, മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവ്. അങ്ങനെ കോഴിക്കോട് ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ടെന്നും അദ്ദേഹമാണ് മുഖ്യപ്രതിയെന്നുള്ള രേഖ പുറത്തുവിട്ടതോടുകൂടി പി ശശിക്ക് എന്നോട് വലിയ വിരോധമായി. പി ശശിയുടെ പ്രധാന തൊഴിലെന്ന് പറയുന്നത് ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥകളെ അടക്കം വലയിൽ വീഴ്ത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് എല്ലാ തരത്തിലും അവരെ ദുരുപയോഗം ചെയ്യുക എന്നുള്ള പരിപാടിയായിരുന്നു. അയാൾ ശ്രീലമ്പടനായിരുന്നു. അതിനുള്ള തെളിവുകളെല്ലാം എനിക്ക് കിട്ടിയിരുന്നു. ഈ തെളിവുകളെല്ലാം എൻ്റെ കൈവശം വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ പി ശശി അന്ന് ചെങ്ങന്നൂർ MLA ആയിരുന്ന ശോഭന ജോർജുമായി ഗൂഢാലോചന നടത്തി എനിക്കെതിരെ കള്ളപ്പരാതി കൊടുക്കുകയായിരുന്നു. എന്തായിരുന്നു കള്ളപ്പരാതി കൊടുക്കാൻ ശോഭന ജോർജിന് ഉണ്ടായ കാരണം? ശോഭന ജോർജിൻ്റെ ഒരു ബ്ലൂ ഫിലിം കാസറ്റ് അന്ന് എനിക്ക് കെ കരുണാകരൻ വഴി എനിക്ക് കിട്ടിയിരുന്നു. ആ കാസറ്റിൽ രാഷ്ട്രീയ ബോംബായിരുന്നു. മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കാൻ വേണ്ടി കെ കരുണാകരൻ പ്ലാൻ ചെയ്തെടുത്ത ഒരു കാസറ്റായിരുന്നു. ആ കാസറ്റിൻ്റെ കോപ്പി എനിക്ക് കിട്ടുകയും അതേപോലെ ശോഭന ജോർജ് അന്ന് ഒരു 1.5 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി ഒരു എഞ്ചിനീയറിംഗ് സീറ്റ് ഒരു കോൺഗ്രസ്സുകാരന് കൊടുത്തു, അത് അവരെ പറ്റിച്ചു എന്നുള്ള കാര്യം പുറത്തു വരികയും ചെയ്തതോടുകൂടിയാണ്, ക്രൈം പ്രസിദ്ധീകരിച്ചതോടു കൂടിയിട്ടാണ് ക്രൈമിൻ്റെ ലക്കങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി ശോഭന ജോർജും ഗുണ്ടകളും ചെങ്ങന്നൂരിലെത്തിയത്. അതിനെതിരെ ഞാൻ ആലപ്പുഴ SP-ക്ക് പരാതി കൊടുക്കുന്നു. അതിനെ മറികടക്കാനായി ശോഭന ജോർജിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന പി ശശി ഒരു കള്ളപ്പരാതി തയ്യാറാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് കോൺഗ്രസിലെ 4 ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകളെ കൊണ്ട് PP Thankachan, Aryadan Muhammad, Karthikeyan, Oommen Chandy എന്നിവരെ കൊണ്ട് പരാതി ഒരുമിച്ച് കൊണ്ടു കൊടുക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്, ആവശ്യപ്പെട്ടിരുന്നത്. അത് പ്രകാരം ശോഭന ജോർജ് ഈ 4 നേതാക്കന്മാരെയും കൊണ്ട് നേരെ പോയത് EK നായനാരുടെ മുമ്പിലേക്കാണ്. അവിടെ ചെന്ന് പൊട്ടിക്കരഞ്ഞ് ശോഭന ജോർജ് പറഞ്ഞപ്പോൾ, കള്ളക്കരച്ചിൽ നടത്തിയപ്പോൾ അത് അവിടെ ഉണ്ടായിരുന്ന നേരത്തെ പ്ലാൻ ചെയ്ത പ്രകാരം കാത്തിരുന്ന പി ശശി ആ പരാതി കൈപ്പറ്റുകയും എനിക്കെതിരെ ഒരു ഉടൻ തന്നെ കേസെടുക്കാൻ അന്നത്തെ പോലീസ് കമ്മീഷണറായ, തിരുവനന്തപുരം പോലീസ് കമ്മീഷണറായ അരുൺകുമാർ സിൻഹയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അരുൺകുമാർ സിൻഹ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനോട് കേസെടുപ്പിക്കുന്നു. 1999 ജൂൺ 30-ന് അർദ്ധരാത്രി എന്നെ അറസ്റ്റ് ചെയ്യുന്നു. യാതൊരു രേഖയും കൂടാതെ ഇല്ലാതെയാണ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് പോലീസ് കമ്മീഷണറുടെ എന്നെ കൊണ്ടുപോയത്. അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായിരുന്ന AV ജോർജും അവിടെ കസ്ബ CI ആയിരുന്ന പ്രകാശനുമാണ് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് ഇത് കള്ളക്കേസാണ്, ഇതിൽ യാതൊരു സത്യവുമില്ല, എനിക്കെതിരെ പറഞ്ഞിരിക്കുന്നത് ഞാൻ 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ശോഭന ജോർജിനോട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. എന്നാൽ ഇങ്ങനെയൊരു പരാതി എഴുതി ഉണ്ടാക്കിയത് എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു കഥയുണ്ടാക്കിയതാണെന്നും അതിന് പിന്നിൽ പി ശശിയാണെന്നുമുള്ള വിവരം ഞാൻ മനസ്സിലാക്കിയിരുന്നു. തിരുവനന്തപുരത്തെ ഒരു അഡ്വക്കേറ്റിനെ കൊണ്ടാണ് ഇങ്ങനെ ഒരു ഡ്രാഫ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത ശേഷം ജയിലിൽ അടയ്ക്കുകയും ജയിലിൽ ക്രിമിനലുകളെ കയറ്റി എന്നെ കൊല്ലുകയും ചെയ്യുക എന്നുള്ളതാണ് പ്ലാനെന്ന് ശോഭന ജോർജ് തന്നെ അന്നത്തെ എൻ്റെ സുഹൃത്തായ രാജശേഖരൻ നായരെ അറിയിച്ചു. രാജശേഖരൻ നായർ എന്ന് പറയുന്ന കേരളത്തിലെ പ്രമുഖനായ പത്രപ്രവർത്തകൻ, ചാരക്കേസ് കള്ളമാണെന്ന് ആദ്യമായി തെളിയിച്ചിട്ടുള്ള പത്രപ്രവർത്തകൻ അപ്പോൾ തന്നെ എന്നെ അറിയിക്കുകയും ഞാൻ അതിൽ പ്രിക്കോഷൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ രാജശേഖരൻ നായർ ലോകായുക്തയിൽ അപ്പോൾ തന്നെ ഒരു പരാതി കൊടുക്കുകയും ലോകായുക്ത എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പോലീസിനെ പിടിച്ചകത്താൻ, DGPയെ പിടിച്ചകത്താക്കുമെന്ന് പറഞ്ഞതോടുകൂടി DGP എനിക്ക് സംരക്ഷണം നൽകി. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്ന എനിക്ക് സംരക്ഷണം നൽകുകയും അന്ന് രാത്രി CJM കോടതിയിൽ ഹാജരാക്കിയപ്പോൾ എനിക്ക് അപ്പോൾ തന്നെ പിറ്റേ ദിവസം തന്നെ ജാമ്യം അനുവദിക്കുകയും ചെയ്തു. CJM 14 ദിവസത്തെ റിമാൻഡ് ചെയ്തെങ്കിലും പിറ്റേ ദിവസം തന്നെ ജാമ്യം അനുവദിച്ചു. ഈ കേസ് കള്ളക്കേസാണെന്ന് കൃത്യമായി CJM എനിക്ക് ജാമ്യം നൽകിയ വിധിയിൽ എഴുതുകയുണ്ടായി. അതിനുശേഷം ഉമ്മൻചാണ്ടി ഈ പറയുന്ന ഇത് കള്ളക്ക പരാതിയാണെന്നും ഇത് പി ശശിയും ശോഭന ജോർജും കൂടി ഉണ്ടാക്കിയ കള്ളപ്പരാതിയാണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുറ്റബോധമുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ കേസ് പിൻവലിക്കാൻ വേണ്ടി ഉത്തരവിടുകയും അത് ചാലഞ്ച് ചെയ്ത ശോഭന ജോർജിൻ്റെ ഇത് പ്രകാരം താഴെ കോടതി തള്ളിയെങ്കിലും ഹൈക്കോടതി ആ കേസിൽ സുപ്രധാന വിധി എഴുതുകയുണ്ടായി. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരം പോലീസ് കമ്മീഷണറായ അരുൺകുമാർ സിൻഹയും കോഴിക്കോട് പോലീസ് കമ്മീഷണർ പത്മകുമാറും അധികാര ദുർവിനിയോഗം നടത്തിയിട്ടുണ്ട്, അതേപോലെ ഭരണകൂട ഭീകരതയാണ് നടത്തിയിട്ടുള്ളത്. പി ശശി എന്ന് പറയുന്ന അന്നത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിർദ്ദേശമനുസരിച്ച് എനിക്കെതിരെ കള്ളക്കേസെടുക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശോഭന ജോർജ് കൊടുത്ത പരാതി കള്ളപ്പരാതിയാണെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഹൈക്കോടതി എനിക്ക് അനുകൂലമായി വിധി എഴുതി എന്നെ കുറ്റവിമുക്തനാക്കി. ഇതിനെതിരെ ഞാൻ സിവിൽ കോടതിയിൽ കോഴിക്കോട് സബ് കോടതി കേസ് കൊടുക്കുകയും എനിക്ക് 3 ലക്ഷം രൂപ അനുകൂലമായി വിധിക്കുകയും ചെയ്തു. ഇതോടൊപ്പം ഞാൻ ക്രിമിനൽ കേസ് കൊടുത്തിരുന്നത് 2010-ലാണ് കോടതി വിധി വന്നത്. ഉടൻ തന്നെ തിരുവനന്തപുരം CJM കോടതിയിൽ കേസ് കൊടുത്തിരുന്നു. 14 വർഷം കഴിഞ്ഞിട്ടും അതിൽ ഒരു നടപടിയും എടുത്തിരുന്നില്ല. ഇപ്പോഴിതാ നടപടി എടുത്തിരിക്കുന്നു. പി ശശിക്കെതിരെയും ശോഭന ജോർജിനെതിരെയും അരുൺകുമാർ സിൻഹയ്ക്കെതിരെയും അതേപോലെ പത്മകുമാറിനെതിരെയും സമൻസ് അയച്ചിരിക്കുകയാണ്. മെയ് 31-നാണ് ഹാജരാകാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്തൊക്കെയാണ് പരാതിയിൽ പറഞ്ഞിരുന്നതെന്ന് അറിയാമോ? ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കി, കള്ളത്തെളിവുണ്ടാക്കി എന്നെ അറസ്റ്റ് ചെയ്തു. എൻ്റെ ഓഫീസിൽ അതിക്രമിച്ചു, വീട്ടിൽ അതിക്രമിച്ചു. എൻ്റെ ഓഫീസിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നും രേഖകൾ മോഷണം ചെയ്ത് കൊടുത്തു കൊണ്ടുപോയി. കാരണം നിയമപ്രകാരമുള്ളൊരു കേസല്ല, മോഷണം നടത്തി കൊണ്ടുപോയി. കള്ളത്തെളിവുണ്ടാക്കാൻ അധികാര ദുർവിനിയോഗം നടത്തി, പോലീസിനെ അധികാര ദുർവിനിയോഗത്തിന് ഉപയോഗിച്ചു. ഇത്തരത്തിലുള്ള ഒരു പരാതിയാണ് ഞാൻ കൊടുത്തത്. എനിക്കെതിരെ നടപടിയെടുക്കുമ്പോൾ 1999 ജൂൺ 30-ന് പരാതി എടുക്കുമ്പോൾ അന്ന് വൈകുന്നേരം 4 മണിക്കാണ് FIR ഇടുന്നത്. ശോഭന ജോർജിൻ്റെ ഒരു മൊഴി പോലും എടുത്തിരുന്നില്ല. ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു മൊഴി പോലും എടുക്കാതെയാണ് അന്ന് എന്നെ അറസ്റ്റ് ചെയ്തത്. അതായത് FIR ഇട്ട് അപ്പോൾ തന്നെ എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് രാത്രി എൻ്റെ ഓഫീസിൽ നിന്ന് വിലപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ടുപോയി. ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കേസടക്കം, ശശിയുടെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇല്ലീഗലായിട്ടുള്ള പല കാര്യങ്ങളുടെയും വീഡിയോ അടക്കമാണ് ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയത്. ഇപ്പോഴിതാ CJM കോടതി ഉത്തരവിട്ടിരിക്കുന്നു. അത് സുപ്രധാനമായൊരു വിധിയാണ്. കേരളത്തിലെ പത്രക്കാരെയൊക്കെ ഇങ്ങനെ കള്ളക്കേസിൽ കുടുക്കിക്കഴിഞ്ഞാൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട തെളിവായി മാറും ഈ കേസ്. ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നൊരു കേസായിരിക്കും ഇത്. ഈ വിധിയോടെ ക്രൈമിനെതിരെ എടുത്ത കള്ളക്കേസിൽ ഇപ്പോൾ 2 വിധികൾ വന്നിരിക്കുകയാണ്. ഒന്നാമത്തെ വിധി 3 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് കോഴിക്കോട് സബ് കോടതിയിലെ വിധിയാണ്. എന്നെ അറസ്റ്റ് ചെയ്ത് കള്ളക്കേസിൽ കുടുക്കിയതിനും കള്ളപ്പരാതി കൊടുത്തതിനും എതിരെയാണ് ശോഭന ജോർജിനെതിരെ വിധി ഉണ്ടായിരിക്കുന്നത്. ഇതേപോലെയാണ് തിരുവനന്തപുരം CJM കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള വിധി. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാത്തരം നിയമങ്ങളും ലംഘിക്കും. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി ആരെങ്കിലും അവർക്കെതിരെ വാർത്തകൾ പ്രസിദ്ധീകരിച്ചാൽ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ഷാജൻ സ്കറിയക്കെതിരെ എടുത്ത നടപടി, എന്നെ തന്നെ 2 തവണ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എൻ്റെ ഓഫീസിൽ നിന്ന് വിലപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ടുപോയുണ്ടായി. ഇതേപോലെ പല പത്രപ്രവർത്തകരെയും അതേപോലെ ഏഷ്യാനെറ്റിനടക്കം പല കേസുകൾ എടുക്കേണ്ട വിനു വി ജോണിനെതിരെയും സിന്ധു സൂര്യകുമാറിനെതിരെയും അഖില നന്ദകുമാറിനെതിരെയും ഒക്കെ കേസെടുക്കണ്ടായി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇപ്പം നമ്മുടെ ഇദ്ദേഹത്തിനെതിരെ എടുത്ത PC ജോർജിനെതിരെ എടുത്ത കേസ്. എന്തൊരു തിരക്കായിരുന്നു കേസെടുക്കാൻ, പോലീസിനെ നിരന്തരമായി ഉപയോഗിക്കുകയായിരുന്നു. ഇതിനുള്ള വലിയ തിരിച്ചടിയാണ് ഈ കേസ്. ഇവിടെ കഴിഞ്ഞിട്ടില്ല ഈ കേസ്. ഏതറ്റം വരെ പോയി ഞാൻ ഫൈറ്റ് ചെയ്യും.
അവരേതെങ്കിലും കാരണവശാൽ ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ അതിനെ അടക്കം ചാലഞ്ച് ചെയ്ത് അവസാനം വരെ വിജയം കിട്ടുന്നവരെ ഞാൻ ഫൈറ്റ് ചെയ്യും. കാരണം DGP Padmakumar അന്ന് കോഴിക്കോട് കമ്മീഷണറായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം DGP ആണ്, ജയിൽ DGP ആണ്. അദ്ദേഹം നേരത്തെ കൃത്യമായി ലോക്കലിൽ, അതായത് നമ്മുടെ DGP ആയി മാറേണ്ട ആളായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് DGP സ്ഥാനം നഷ്ടപ്പെട്ടത് ഇതുപോലുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടത്തിയത് കൊണ്ട് മാത്രമാണ്. പത്മകുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അന്ന് പറഞ്ഞതിനോട് എല്ലാം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ പറയും, എനിക്ക് മുകളിൽ നിന്ന് നിർദ്ദേശപ്രകാരമാണ് എന്നെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടിരിക്കുന്നത്, വേറൊന്നും എന്നോട് ചോദിക്കണ്ട എന്നാണ് പത്മകുമാർ എന്നെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹം കോഴിക്കോട് കമ്മീഷണർ ഓഫീസിൽ അർദ്ധരാത്രി കാത്തിരുന്ന എന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇവിടെയെല്ലാം കാണുന്നത് അടിയന്തരാവസ്ഥയെക്കുറിച്ചെല്ലാം ഭീകരമായ നാളുകളാണെന്ന് പറഞ്ഞ് ഇവിടെ പ്രസംഗിച്ച് നടന്നിരുന്ന CPM-ൻ്റെ നേതാവ് പിണറായി വിജയനും, അന്ന് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു എന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ, അദ്ദേഹത്തിൻ്റെ അറിവോട് കൂടിയിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. പി ശശി, നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ തലവൻ ആരാണെന്ന് ചോദിച്ചാൽ അത് പി ശശിയാണ്. അദ്ദേഹം ഈ കേസിലെ മുഖ്യ വില്ലനാണ്. അത് കൃത്യമായി ഹൈക്കോടതി വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി വിധിയിൽ ഏറ്റവും സുപ്രധാനമായ വിധിയായിരുന്നു. ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ തിരുവനന്തപുരം CJM കോടതിയിലും കേസ് കൊടുത്തത്. എന്തായാലും ഈ സുപ്രധാന വിധിയിൽ ഞാൻ തീർച്ചയായും പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ ഒരു തരത്തിലും ഞാൻ പേടിച്ചിരുന്നില്ല. എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴോ അതിന് ശേഷമോ ഞാൻ പേടിച്ചിരുന്നില്ല. എന്നെ അടുത്ത വീണ ജോർജിൻ്റെ പരാതിയിൽ 2 തവണ അറസ്റ്റ് ചെയ്യേണ്ടത്, ഇതൊക്കെ പ്ലാൻ ചെയ്ത് കള്ളക്കേസ് എടുക്കുകയായിരുന്നു എന്ന് അവർക്കും അറിയാം, പോലീസിനും അറിയാം, എനിക്കും അറിയാം. പക്ഷേ എന്ത് ചെയ്യാം, പിണറായി വിജയനല്ലേ ഭരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് നമുക്കറിയാം. എന്തായാലും ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. ഇനി ഒരാളെ പോലും തൊടാൻ പാടില്ല, ഒരു പത്രപ്രവർത്തകനെ പോലും ഇതുപോലെ ഇനി തൊടാൻ പാടില്ല എന്നുറപ്പിക്കാനാണ് ഞാൻ ഈ ഫൈറ്റുമായി ഇറങ്ങിയത്. അതിന് ആദ്യഘട്ടം വിജയിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് അനുകൂലമായിട്ട് സിവിൽ സ്യൂട്ടിൽ 3 ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ ക്രിമിനൽ കേസിൽ 14 വർഷം കാത്തിരുന്ന് പലതവണ മാറ്റി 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 അവസാനം 14 തവണ കഴിഞ്ഞ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. അഡ്വക്കേറ്റ് പൂഞ്ചക്കര രവിയാണ് എൻ്റെ അഭിഭാഷകനായിട്ട് തിരുവനന്തപുരത്ത് CJM കോടതിയിൽ ഹാജരായിട്ടുള്ളത്. അദ്ദേഹം അന്ന് മുതൽ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അവസാനം സുപ്രീം കോടതിയിലെ സുപ്രധാന വിധികളടക്കം ഹാജരാക്കിയിട്ടാണ് എനിക്ക് അനുകൂലമായ വിധി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ ഫൈറ്റ് അവരെ ശിക്ഷിച്ച് ജയിൽ കടത്തുന്നവരെ എൻ്റെ ഫൈറ്റ് തുടരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.